ഹലോ ഗായ്സ്, Lachu vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ചെമ്പരത്തി സ്പെഷ്യൽ താളി ഉണ്ടാക്കാൻ പോവുകയാണ്. ചെമ്പരത്തീൻ്റെ കൂടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും പിന്നെ കൃഷ്ണ തുളസീൻ്റെ ഇലയും കറ്റാർ വാഴേൻ്റെ ഇതും കൂടി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇന്ന് സ്കൂള് ഒഴിവാണല്ലോ, ശനിയാഴ്ചയാണ്. അപ്പോൾ മക്കളുടെ തലയൊക്കെ നേരെയാക്കണ ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേർപ്പും ചളിയൊക്കെ നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. കാരണം സ്കൂളിൽ പോകുമ്പോൾ ഉള്ള കുളിയൊക്കെ ഒരു ഒന്നൊന്നര കുളി തന്നെയായിരിക്കും. അപ്പോൾ ശനിയോ ഞായറൊക്കെയാണ് അവരുടെ തലയൊക്കെ നല്ല വൃത്തിയാക്കൽ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ചെമ്പരത്തി താളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വീടിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് ചെമ്പരത്തി വേലി. അവിടുന്ന് ആണ് ഞങ്ങളിത് പറിക്കണത്. അതിൻ്റെ ഒപ്പം കൂടെ ആമും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളേതായാലും കുറച്ച് ചെമ്പരത്തി പൂവും ചെമ്പരത്തിൻ്റെ ഇലയും പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൃഷ്ണ തുളസീൻ്റെ ഇല പറിക്കാം. അത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, മുറ്റത്ത് തന്നെയാണ്. ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ട്. കുറച്ച് അധികം വേണം കേട്ടോ, എനിക്കും വേണമായിരുന്നു, മക്കൾക്കും കൂടി വേണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനി കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ കണ്ടില്ലേ, ഇത് നമുക്കതിൻ്റെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചിട്ട് കുറച്ച് നേരം തല കുത്തി ഇങ്ങനെ ചാരി വെക്കണം, എന്നാലേ അതിൻ്റെ കറ പോവുള്ളൂ. ഇതെല്ലാതും കൂടി ഞാൻ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ബക്കറ്റിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതിൽ ചളിയും പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ വൃത്തിയാവാനാണ്. എന്നിട്ട് ആദ്യം ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തീൻ്റെ ഇലയും തുളസിപ്പൂ ഇലയും കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് അതിലിട്ടു. ഇനി നമുക്ക് കറ്റാർ വാഴേൻ്റെ ജെല്ലെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ചെത്തി കൊടുത്തിട്ട് നടുവിലൊരു മുറി മുറിച്ച് അങ്ങനെ അതിൻ്റെ തോലൊക്കെ കളയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ വഴുക്കിയിട്ട് അതിൻ്റെ ജെല്ലിൻ്റെ വഴുക്കൽ ഭയങ്കര ഇതാണ്. അത് കുറച്ച് പണിപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സാവധാനം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം അത് മിക്സിയിൽ ഇട്ട് അടിക്കാൻ. അപ്പോൾ ഏതായാലും അങ്ങനെ ജെല്ലൊക്കെ എടുത്തിട്ട് മിക്സിയിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ജാറിലാക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ, അപ്പോൾ നല്ല ഇത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ചേർക്കാതെ തന്നെയാണ് അരയ്ക്കണത്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർക്കുക എന്താ വെച്ചാൽ ചെയ്യാം. പക്ഷേ ഇങ്ങനെ വെള്ളം ചേർക്കാതെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാവും നല്ലത്. നല്ല കൊഴുപ്പുണ്ട്, നല്ല തളിയാണ് ഇത്. പേൻ ശല്യം മാറാനും തലയിലെ പേനും ഈരൊക്കെ മാറാനും ചളി പോവാനും ഒക്കെ നല്ലതാണ്. വേറെ നമ്മൾ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്തിട്ടാണ് കഴുകി കളഞ്ഞാൽ തന്നെ നല്ല മുടി നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതായിരിക്കും.